വൻ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ദീർഘനാളത്തെ മൗനത്തിനുമൊടുവിൽ മലയാളത്തിന്റെ പ്രിയതാരം ദിലീപ് സ്വകാര്യ മാധ്യമത്തിനോട് മനസ്സു തുറന്നു. മനഃപൂർവ്വം കരിവാരിത്തേക്കാനുള്ള എല്ലാവർക്കുമുള്ള മറുപടി കൂടിയായിരുന്നു ദിലീപിന്റെ വാക്കുകൾ. ഒപ്പം ഇനിയൊന്നിനും തന്നെ തകർക്കാനാവില്ലെന്ന ഉറപ്പും വാക്കുകളിൽ ഉണ്ടായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലും മനഃപൂർവ്വം ആരോപണങ്ങൾ ഉന്നയിച്ചത് ദിലീപിന്റെ പേരിലായിരുന്നു. തളരില്ലെന്ന് ഉറപ്പിച്ചിട്ടും ആ നിമിഷം ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചെന്ന് ദിലീപ് പറയുന്നു. മകളെയോർത്താണ് പിടിച്ചു നിന്നത്. സ്വകാര്യ ജീവിതം വലിച്ചിഴക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. തന്റെ ജീവിതത്തിലെ കുഴപ്പങ്ങളെല്ലാം കാവ്യയാണെന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ആദ്യ വിവാഹം തകരാൻ കാരണം കാവ്യയല്ലെന്ന് ദൈവത്തെ മുൻനിർത്തി പറയുന്നു. ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ ശക്തമായ കൂട്ടുകെട്ട് ഉണ്ടായിരുന്നു. അതിനിടയിലാണ് സങ്കടകരമായ ചില സംഭവങ്ങൾ ഉണ്ടായത്. മകളുടെ ഭാവിയോർത്താണ് ഞാൻ മൗനം പാലിക്കുന്നത്. ആദ്യ ഭാര്യ നല്ലൊരു ജീവിതം നയിച്ച് അവരുടെ ജോലിയും കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. എൻ്റെ മകളുടെ പഠിപ്പ്, ഭാവി ഇതുമാത്രമാണ് എൻ്റെ ഉത്കണ്ഠ, മറ്റൊന്നുമില്ലെന്നും ദിലീപ് പറഞ്ഞു. അരമണിക്കൂറോളമുള്ള അഭിമുഖം ദിലീപിന്റെ മനസ്സു തുറക്കലായി. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഇതാണ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞ് ദിലീപ് വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. gossip bazaar.